നവീകരിച്ച റോഡിന് നടുവിൽ വീതി കുറഞ്ഞ കലുങ്ക് അപകടക്കെണിയാകുന്നു. കുടക്കച്ചിറ പരുവനാടി ജംഗ്ഷൻ സമീപം റോഡിന് വീതി കൂട്ടിയപ്പോൾ കലുങ്ക് നവീകരിക്കാത്തതാണ് അപകട ഭീഷണി ഒരുക്കുന്നത്. കലുങ്ക് വീതി കൂട്ടി നവീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
റോഡിന് വീതി കൂട്ടിയപ്പോൾ കലുങ്ക് പുനർനിർമ്മിക്കാത്തതാണ് കുടക്കച്ചിറ പരുവനാടി ജംഗ്ഷന് സമീപത്ത് അപകടക്കെണിയൊരുക്കുന്നത്. കുടക്കച്ചിറ ആണ്ടൂർ റോഡിൽ നിന്നും വള്ളിച്ചിറ വലവൂർ ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന റോഡിന് 8 മീറ്ററോളം വീതിയുണ്ട്. എന്നാൽ കലുങ്കിന്റെ ഭാഗത്ത് റോഡിന്റെ വീതി 4 മീറ്റർ മാത്രമാവുകയും ശേഷിക്കുന്ന ഭാഗം തുറന്നു കിടക്കുകയും ചെയ്യുമ്പോൾ ഇതുവഴി എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയേറെയാണ്. പൊതുപ്രവർത്തകനായ ജോണിക്കുട്ടി സെബാസ്റ്റ്യൻ അടക്കമുള്ളവരുടെ ശ്രമഫലമായി മാണി സി കാപ്പൻ എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ച് റോഡ് വീതി കൂട്ടി കോൺക്രീറ്റ് ചെയ്യുകയും ചില ഭാഗങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഒരു വർഷം മുൻപ് റോഡ് നിർമ്മാണ പ്രവർത്തനം നടന്നെങ്കിലും കലുങ്കിന്റെ കാര്യത്തിൽ നടപടികൾ ഉണ്ടായില്ലെന്ന് റോഡ് വീതി കൂട്ടാൻ സ്ഥലം വിട്ടു നൽകിയ പ്രദേശവാസിയായ ഇ ജെ ജോസുകുട്ടി പറഞ്ഞു.
അപകടങ്ങൾ കൂടുന്നുണ്ട്. ഇതിലവിടെ ഇങ്ങനെ വണ്ടികൾ ഇപ്പോൾ സ്കൂട്ടറുണ്ട്, സ്കൂൾ ബസ്സുകൾ ഓടുന്നുണ്ട്. സ്കൂൾ ബസ്സുകൾ ഇപ്പോൾ ഇന്നിപ്പോൾ സ്കൂൾ അടച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ ഇതിലെ ഓടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അപകടാവസ്ഥയിലാണ്. ഇവിടെ ഇറങ്ങി നിന്ന് പിള്ളേർക്ക് പോലും വഴിയിൽ ഇറങ്ങി നിൽക്കത്തില്ലാത്തൊരവസ്ഥയാണ്. അതുപോലെ സ്പീഡിലാണ് വണ്ടി പോകുന്നത്. പക്ഷേ ഇവിടെയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേനും അവിടെ നിന്ന് ഇവിടെ കൂടെ വണ്ടി വന്നു കഴിഞ്ഞാൽ കടന്നു പോകാൻ മേലാത്തവണ്ണം അവിടെ ബ്ലോക്കാവുന്നുണ്ട്.
സ്കൂൾ വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന്റെ പകുതിയോളം ഭാഗം തുറന്നു കിടക്കുന്നത് അപകടങ്ങൾക്ക് കാരണമാവുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
വന്ന് അപകടം ഉണ്ടാകുന്ന ഇതിപ്പോൾ വീതി കൂട്ടി കൊടുക്കാൻ ഇവർക്ക് തയ്യാറല്ല എല്ലാവർക്കും, വീട്ടുകാർക്ക്. അപ്പം ഇങ്ങനെ സ്ഥിരമായിട്ട് വണ്ടിയെല്ലാം വന്ന് വീഴുമ്പോൾ അപകടം ഞങ്ങളെല്ലാം വേണ്ട ആശുപത്രി കൂടെ കൊണ്ടുപോകാൻ. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. രാത്രിയിലെ വണ്ടി വന്ന് രണ്ട് വണ്ടി സ്ഥിരമായിട്ട് വണ്ടി പോകണതാണ് ഇതിലെ. അത് വണ്ടി വന്ന് ചാടിക്കഴിഞ്ഞാൽ ആരെങ്കിലും രാത്രി നോക്കുമോ?
അപ്പോൾ ഇപ്പോഴത്തെ ഈ റോഡിൻ്റെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് കുറേ ഭാഗം വീതി എടുത്തപ്പം കലുങ്കിന് വീതിയില്ല. അപ്പോൾ ഒരു അപകട നിലയിലാണ് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് അതിൻ്റെ ചുമതലയുള്ളവർ റോഡ് നന്നാക്കി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരോടുള്ള. വളരെ അപകട നിലയിലാണ് നിൽക്കുന്നത്. കലുങ്ക് അവിടെ വളരെ വീതി കുറവാണ്. ശരിക്കും ഇവിടെ ഇപ്പം 10-14 അടി വീതിയെങ്കിലും ഉണ്ടായിരിക്കും ഇവിടെ. കലുങ്ക് 8 മീറ്റർ പോലും ഇല്ല.
നീർച്ചാലിന് മുകളിൽ ഇടുങ്ങിയ കലുങ്കിന്റെ ഭാഗത്തുകൂടി മാത്രമാണ് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്നത്. റോഡിലെ അപകടക്കെണി തിരിച്ചറിയാൻ കഴിയാതെയാണ് ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. നിലവിലുള്ള വീതി കുറഞ്ഞ കലുങ്കിന് പകരം പുതിയ കലുങ്ക് നിർമ്മിക്കണമെന്ന് പ്രദേശവാസികൾ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളടക്കമുള്ള ജനപ്രതിനിധികളോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടികളുണ്ടായിട്ടില്ല. റോഡിലെ കിടങ്ങ് നികത്തപ്പെട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത പരിഗണിച്ച് അധികൃതർ എത്രയും വേഗം നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Starvision news, Pala.